Good morning guys. ഞാനെത്തി. എനിക്ക് ചെറുതായിട്ട് പനിയാണ്. ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് എൻ്റെ പനിയാണ്. ഞാൻ ഇത്രയും നാൾ എവിടെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാമിനകത്ത് ഞാൻ പൂണ്ടുപോയി ഗൈസ്. കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് എഡിറ്റൊക്കെ ചെയ്ത് വോയിസ് ഓവറൊക്കെ ചെയ്ത് ഇടുന്നതാണ്. അപ്പം നമ്മൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈസ്റ്റർ കുർബാന കാണാൻ പോവുകയാണ്. അപ്പം ഈസ്റ്റർ കുർബാന മർജാനശീലയിലാണ്. അപ്പോൾ നമ്മൾ മർജാനശീലയിലുള്ള പള്ളിയിൽ സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിലാണ് വരുന്നത്. നമ്മളിന്ന് നേരത്തെ ഇറങ്ങി, ലൈക്ക് 5 o'clock ആയപ്പോൾ ഇറങ്ങി. കുർബാന എത്ര മണിക്കാണെന്ന് ചോദിക്കൂ ഗൈസ്. 8 മണിക്കാണ് കുർബാന. നമ്മൾ 5 o'clock ഇപ്പം ഇറങ്ങി, 8 o'clock ആയപ്പോൾ എത്തി അവിടെ. അപ്പം നേരത്തെ ഒരു റഷ്യൻ കുർബാന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പകുതിയായപ്പം ഞങ്ങളവിടെ എത്തി. ആ പകുതി കുർബാനയും ഞങ്ങൾ കൂടി. അത് കഴിഞ്ഞ് 8 മണിക്കത്തെ ഇംഗ്ലീഷ് കുർബാനയും ഞങ്ങൾ കൂടി. ഇത് നിങ്ങൾ വിചാരിക്കരുത് ഞങ്ങൾക്ക് ഭക്തി കൂടിപ്പോയതാന്ന്. നോ നോ നോ, സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ 6 കൊല്ലമായി ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരിതാണ്. നമ്മൾ 8 മണിക്കാന്ന് പറയുന്നു, നമ്മൾ 8 മണിക്ക് അവിടെ ചെല്ലുന്നു, സീറ്റ് കിട്ടില്ല, നമ്മളവിടെ നിൽക്കുന്നു. Yeah, that's what happening. എന്നിട്ട് നമ്മളവിടെ ആ തണുപ്പും കൊണ്ട് ആ വെയിലും കൊണ്ട് അവിടെ ആ കുർബാന തീരണ വരെ 8, 10, 12 മണി വരെ അവിടെ നിൽക്കും. 6 കൊല്ലം അങ്ങനെ ചെയ്തു. ഇനിയിപ്പം ഇപ്രാവശ്യം അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ 2 മണിക്കൂർ പോകണമെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചിട്ട് നേരത്തെ വന്ന്.
Lumen Christi.
ഇവിടുത്തെ കുർബാന നല്ല രസമുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ ഫ്രണ്ടിലിരുന്ന് കൊയറിൻ്റെ കൂടെയായിരുന്നു. അപ്പം നല്ല അവരുടെ കൂടെ ഇരുന്ന് പാട്ടൊക്കെ പാടി അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. യാ.
ഇത് ജോർജിയയിലെ പള്ളിയാണെന്ന് നിങ്ങൾ ചോദിക്കരുത്. ജോർജിയക്കാരൊക്കെ എന്തെന്ന് കുർബാന കൂടാൻ. ആ നിൽക്കുന്നതൊന്നും ജോർജിയക്കാരല്ല ഗൈസ്, അതൊക്കെ വേറെ വേറെ നാഷണാലിറ്റീസാണ്. നമ്മൾ പള്ളി നിറയുന്നത് മൊത്തം പിള്ളേരാണ്, ഇന്ത്യക്കാർ പിള്ളേരാണ് നിറച്ച ആ പള്ളിയിലുള്ളത്. പണ്ടൊന്നും ഇത്ര പിള്ളേരില്ലായിരുന്നു. I don't know ഇപ്പം എന്ത് പറ്റിയെന്ന്. പണ്ടൊക്കെ ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന സമയത്ത് പള്ളി നിറഞ്ഞു നിറഞ്ഞില്ല നിറഞ്ഞു നിറഞ്ഞില്ല എന്ന രീതിയിലായിരുന്നു ആൾക്കാരുണ്ടായിരുന്നത്. ഇപ്പം പള്ളി കുർബാന തുടങ്ങണതിന് ഒരു മണിക്കൂർ മുമ്പ് നിറഞ്ഞിട്ട് കവിഞ്ഞിട്ട് എന്നാണ് ബെഞ്ച് മൊത്തം ഒരു മണിക്കൂർ മുമ്പ് നിറയും.
ഇപ്രാവശ്യം ഞങ്ങൾ ഈസ്റ്ററിന്റെ കൂടെ ഈദും വിഷു കൂടെ ആഘോഷിച്ചായിരുന്നു. അതുകൊണ്ട് വലിയ സെലിബ്രേഷനായിരുന്നു ഞങ്ങളുടെ ഇടയ്ക്ക്.
ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. എന്റെ ബർത്ത്ഡേ 18-ാം തീയതി ആയിരുന്നു. അന്ന് ദുഃഖവെള്ളിയായിരുന്നു. സോ നമുക്കങ്ങനെ ആഘോഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ബർത്ത്ഡേ ആണെന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് ആ ദിവസത്തിലൂടെ ഇങ്ങനെ കടന്നു പോകും. എന്നിട്ട് നമ്മൾ 28 ഒക്കെ ആകുമ്പോൾ ആഘോഷിക്കും. അപ്പം ഇവർ 28 ആയപ്പോൾ ആഘോഷിച്ച്.